അപ്പൊ Jeevamatha Karunyabhavanile YouTube ദമ്പതിമാരുമായി ബന്ധപ്പെട്ടുള്ള വിഷയം അവസാനം പ്രതികരണവുമായി ഉദയഗിരിജയും മരുമകളായിട്ടുള്ള പെൺകുട്ടിയും രംഗത്ത് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. സംഭവം എന്താണ് ഏതാണെന്നുള്ളത് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. പത്തനംതിട്ടയിലെ Jeevamatha Karunyabhavan എന്ന് പറയുന്ന അനാഥാലയത്തെ ചുറ്റിപ്പറ്റി നടക്കുന്ന സംഭവങ്ങളൊക്കെ തന്നെ. പതിനെട്ട് വയസ്സ് തികയുന്ന വേളയിൽ അവിടുത്തെ അനാഥയായിട്ടുള്ള ഒരു പെൺകുട്ടിയെ അതിനെ നടത്തിപ്പുകാരായിട്ടുള്ള ഉദയഗിരിജ എന്ന് പറയുന്ന സ്ത്രീ മരുമകളായി സ്വീകരിക്കുന്നു. അങ്ങനെ അവൾ കല്യാണം കഴിഞ്ഞ് ഏഴാം മാസത്തിൽ പ്രസവിക്കുന്നു. അതിൽ അസ്വാഭാവികത ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നമ്മളെ പോലുള്ള കുറെ യൂട്യൂബേഴ്സ് വീഡിയോസ് ചെയ്യുന്നു. അത് സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ ചർച്ചാ വിഷയമായി മാറുന്നു. അങ്ങനെ ഇവർക്കെതിരെ നിയമ നടപടി ഉണ്ടാകുന്നു. പിന്നെ നമ്മൾ കണ്ടത് ഈ ഉദയഗിരിജക്കെതിരെ മാലപ്പടക്കം പോലെ ആരോപണങ്ങൾ വരുന്നതാണ്. ഉദയഗിരിജക്കെതിരെ പലരും രംഗത്ത് വന്നു അല്ലെ? അതിൽ ഇവരുടെ അനാഥാലയത്തിലെ മുൻ അന്തേവാസികൾ തൊട്ട് അയൽവാസികൾ വരെ ഉൾപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. എന്നെ ഏറ്റവും ഞെട്ടിപ്പിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഈ ഉദയഗിരിജയെ കുറിച്ച് ഒരാൾക്ക് പോലും നല്ലത് പറയാനില്ല എന്നുള്ളതാണ്. സി ഇപ്പൊ നമ്മുടെ ചുറ്റുപാടുമുള്ള ഒരു വ്യക്തിയെ കുറിച്ച് ഒരു ആരോപണം കേൾക്കുന്ന സമയത്ത് നമ്മൾ ചിലരെ കുറിച്ചൊക്കെ പറയാറില്ലേ, ആ അവരൊരിക്കലും അങ്ങനെ ചെയ്യുമെന്ന് നമ്മൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ല, നമ്മൾ ഇടയ്ക്കിടെ കാണുന്ന വ്യക്തിയാണ്, ഇടയ്ക്ക് സംസാരിക്കാറുണ്ട്, ഞങ്ങളുടെ മുന്നിലൊക്കെ വളരെ മാന്യതയോട് കൂടി ജീവിച്ചൊരു വ്യക്തിയായിരുന്നു, പക്ഷെ ഇപ്പൊ ഇവരെ കുറിച്ച് ഇങ്ങനെ കേട്ടപ്പോ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി എന്നൊക്കെ നമ്മൾ ചിലരെ കുറിച്ച് പറയാറുണ്ട് അല്ലേ? അങ്ങനെ പോലും ഉദയഗിരിജയെ കുറിച്ച് ആർക്കൊന്നും പറയാനില്ല എന്നുള്ളതാണ്. എല്ലാവരും പറയുന്നത് ഇപ്പോഴെങ്കിലും സത്യം പുറത്തു വന്നല്ലോ എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെ ആളുകൾ പറഞ്ഞത് കേട്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞാണെങ്കിൽ ഞെട്ടിപ്പോയത്. ഉദയഗിരിജയെ കുറിച്ച് ആകെ നല്ലത് പറയുന്നത് ഉദയഗിരിജ മാത്രമാണെന്നുള്ളതാണ് ഏറ്റവും വലിയ കോമഡി. ഇനി ഉദയഗിരിജയുടെ പതിനെട്ട് വയസ്സ് തികഞ്ഞ് കല്യാണം കഴിഞ്ഞ് പ്രസവിച്ച മരുമകൾ ഇന്നലെ പത്രസമ്മേളനം നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ ആ പെൺകുട്ടി കരഞ്ഞുകൊണ്ട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മ എന്തായാലും അന്ന് കണ്ടോക്കാം.
ഞാനിപ്പം ജീവിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. എനിക്കിപ്പോഴാ ഒരു ഫാമിലി കിട്ടിയത്. അതെല്ലാരും കൂടി ചേർന്ന് നശിപ്പിച്ച് നാരായണക്കല്ലാക്കി. എനിക്ക് എൻ്റെ ഫാമിലി വേണം. ഇത്രയും നാള് ഒരനാഥെ പോലെ ഞാൻ ജീവിച്ചത്.
ഓക്കെ, നമുക്ക് കുട്ടിയുടെ സങ്കടം മനസ്സിലാകും, പക്ഷെ എന്ത് ചെയ്യാനാകും? അനാഥാലയത്തിന്റെ മറവിൽ കുട്ടിയുടെ അമ്മായിയമ്മയും ഭർത്താവും ഓരോന്ന് ചെയ്തു കൂട്ടുമ്പോൾ ഇതൊക്കെ ആലോചിക്കണമായിരുന്നു. എല്ലാം കഴിഞ്ഞിട്ട് അവസാനം വന്നിരുന്ന് ഇങ്ങനെ കരിഞ്ഞു പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. നമുക്ക് നീതിക്കും ന്യായത്തിനും ഒപ്പം നിൽക്കാനല്ലേ പറ്റത്തുള്ളൂ. ആ അനാഥാലയത്തിൽ ചൂഷണത്തിന് ഇരയാക്കപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്ക് നീതി വേണ്ടേ? So I am extremely sorry കുട്ടി. എനിവേ, ഈ രീതിയിലാണ് ഈ പെൺകുട്ടി പ്രതികരിച്ചിട്ടുള്ളത്. വളരെ കുറച്ച് മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. ഇനി ഇതിന് പിന്നാലെ ഉദയഗിരിജ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എക്സ്പ്ലനേഷൻ വീഡിയോ എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു സെന്റ് വീഡിയോ. കാരണം ഇവർക്കെതിരെ വന്ന ആരോപണങ്ങൾക്കൊന്നും ഇവർ കൃത്യമായിട്ടുള്ള മറുപടി പറയുന്നില്ല. ഇവരുടെ ഭാഗത്താണ് ന്യായം എന്നുള്ള രീതിയിലുള്ള പ്രൂഫുകളൊന്നും ഹാജരാക്കുന്നില്ല. ഒരു കാര്യത്തിലൊഴികെ. എന്താണത് അറിയാലോ, ഇവരുടെ അയൽവാസിയായിട്ടുള്ള ഒരു സ്ത്രീ, സുമി എന്നെങ്ങാനുമാണ് അവരുടെ പേര്, ഇവർക്കെതിരെ ഒരു ആരോപണവുമായി വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഇവരുടെ ഭർത്താവ് ഇവരുടെ കാമുകനാൽ കുത്തിക്കൊല്ലപ്പെട്ടതാണെന്നുള്ളത്. അത് തെറ്റാണെന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള അന്നത്തെ കാലത്ത് ഒരു പത്രവാർത്ത ഇവർ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ വേണമെങ്കിൽ അത് സൈഡിൽ കൊടുക്കാം. അതിൽ വന്ന വാർത്ത എന്ന് പറഞ്ഞത് ജീപ്പിൽ പോകുന്നതിനിടക്ക് രണ്ടുപേര് തമ്മിൽ വാക്കുതർക്കം ഉണ്ടായി, അങ്ങനെ മരിച്ചതാണെന്നുള്ള രീതിയിലാണ്. ഈ ഒരു വിഷയത്തിലൊഴികെ വേറൊരു കാര്യത്തിലും ഇവർ പ്രോപ്പർ എവിഡൻസ് നൽകുന്നില്ല എന്നുള്ളതാണ്. എന്തെല്ലാം ആരോപണങ്ങൾ ഇവർക്കെതിരെ വന്നു അല്ലേ? അതിൽ വന്ന ഏറ്റവും വലിയ ആരോപണമാണ് ഇവരുടെ മരുമകളുടെ പ്രസവവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അതിൽ പോലും ഇവർ പ്രോപ്പർ ആയിട്ടുള്ള എവിഡൻസ് പോയിട്ട് പ്രോപ്പർ മറുപടി പോലും നൽകുന്നില്ല. മെയിനായിട്ട് ഇവർ വീഡിയോയിൽ ഉടനീളം പറയുന്നത് ഞങ്ങളെ യൂട്യൂബേഴ്സ് ആരും ജീവിക്കാൻ അനുവദിക്കുന്നില്ല, ഇതിന് മാത്രം ഞങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തത്, ഞങ്ങൾ വെറുതെ വിട്ടൂടെ എന്നും പറഞ്ഞ് ഇവരിങ്ങനെ സെന്റ് അടിച്ച് മെഴുകാണ് ഉടനീളം ചെയ്യുന്നത്. ഒരു പറ്റം പാവപ്പെട്ട അനാഥകളെയും അഗതികളെയും ചൂഷണം ചെയ്ത് ഇത്രയും വളർന്നിട്ട് അവസാനം പിടിക്കപ്പെട്ടു എന്ന് കണ്ടപ്പോ വന്നിരുന്ന് മെഴുകാണ്. ഞങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തത് പോലും. നിങ്ങൾ തെറ്റല്ലാണ്ട് പിന്നെ ശരിയായിട്ട് എന്താ ചെയ്തത്? ഇത് അല്ല കഥ. പിന്നെ അതിനേക്കാളും എന്നെ ഞെട്ടിച്ച സംഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇവരുടെ എക്സ്പ്ലനേഷൻ വീഡിയോക്ക് താഴെയുള്ള കമന്റ് ബോക്സ് ആണ്. അതിലാണെങ്കിൽ മുഴുവൻ ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള കമന്റ് ആണ്. ഫുൾ സപ്പോർട്ട് ഉദയഗിരിജ, നിങ്ങൾ സ്ഥാപനം നല്ല രീതിയിൽ നടത്തിക്കൊണ്ടു പോകുന്നത് പലർക്കും പിടിക്കുന്നില്ല, അതിന്റെ കണ്ണുകടിയാണ് എന്നുള്ള രീതിയിലുള്ള കമന്റുകളാണ് മുഴുവൻ. അല്ല, മുമ്പൊരിക്കലും ഞാൻ ഇവരെ കുറിച്ച് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇവർക്ക് നല്ല പി ആർ ടീം ഉണ്ട് എന്നുള്ളത്. അത് പ്രകടമായി തന്നെ ഇവരുടെ കമന്റ് ബോക്സിൽ കാണാൻ പറ്റും. എനിവേ, ഇനി നമുക്ക് ഉദയഗിരിജയുടെ സെന്റ് വീഡിയോയിലെ ചില ഭാഗങ്ങളൊന്ന് കണ്ടോക്കാം.
പിന്നെയെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ കാര്യങ്ങൾ പറയാം. ഞാൻ വളരെയധികം മാനസിക വിഷമത്തിലാണ്. ശരിക്കും ഞാൻ എല്ലാവരും കൂടെ ചേർന്ന് ഒരു ഒരു പെണ്ണിന് പറ്റത്തില്ല, കഴിയില്ല എന്ന് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ചെയ്തു. അതായത് ഒരു സ്ഥാപനം പത്തെഴുപത് പേരെ, അമ്മമാര് കുഞ്ഞുങ്ങള്, അങ്ങനെ പത്തെഴുപത് പേരെ സംരക്ഷിച്ചു. അപ്പം ആണുങ്ങൾക്ക് പോലും കഴിയാത്ത കാര്യങ്ങൾ ഞാൻ ചെയ്തു. അത് ഞാൻ ഏക ചെയ്ത തെറ്റ്. ഈ ആരുമില്ലാത്തവരെ നോക്കുന്നത് ഒരു പാവ അല്ലെങ്കിൽ ഒരു ഒരു എന്താ പറയുന്ന ആണുങ്ങളെ കൊണ്ട് ഇതൊക്കെ പറ്റും എന്ന് ചിന്തിച്ചെടുത്ത് ഞാൻ ചെയ്തതിന്റെ ശിക്ഷയാണ് ഞാനിപ്പോ ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അയ്യോ പാവം ചേച്ചി കേട്ടോ, പാവങ്ങളെ സംരക്ഷിച്ചതിന്റെ ശിക്ഷയാണ് ഇപ്പൊ ചേച്ചി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് പോലും. പാവങ്ങളെ സംരക്ഷിച്ചു എന്നൊന്നും പറയല്ലേ ചേച്ചി, അങ്ങനെയൊന്നും പറയാനുള്ള അർഹത പോലും നിങ്ങൾക്കില്ല. പാവങ്ങളെ ചൂഷണം ചെയ്തു അങ്ങനെ വേണം പറയാൻ. ഒരു അനാഥാലയം തുടങ്ങി, അവിടെ അന്തേവാസികളായിട്ട് വന്ന പാവങ്ങളെ ചൂഷണം ചെയ്തു, അവിടേക്ക് വരുന്ന ഫണ്ടുകളെല്ലാം മുക്കി, അത് വെച്ച് ഇത്രയും പള്ള വീർപ്പിച്ചിട്ട് അവസാനം ഇങ്ങനെ ഒന്ന് സെന്റ് അടിക്കല്ലേ ചേച്ചി. ചേച്ചീന്റെ വിചാരം നാല് സെന്റ് അടിച്ചു കഴിഞ്ഞാണെങ്കിൽ എല്ലാവരും മലക്കം മറിഞ്ഞ് വീണു പോകുന്നുള്ളതാണ്. അല്ല, അല്ലെങ്കിൽ മലയാളികൾക്ക് ഉള്ളതാണല്ലോ, സെന്റ് അടിച്ചു കഴിഞ്ഞാണെങ്കിൽ അപ്പം വീണു പോകുന്നവരാണ് മലയാളികൾ, പ്രത്യേകിച്ച് അനാഥകളുടെയും അഗതികളുടെയും കാര്യത്തിൽ. കാരണം അനാഥകളോടും അഗതികളോടും മലയാളികൾക്ക് ഒരു പ്രത്യേക സ്നേഹമാണല്ലോ. പക്ഷെ അതേ മലയാളികൾക്ക് ഇവരെല്ലാം ചൂഷണം ചെയ്യുന്നവരോട് വെറുപ്പാണെന്നുള്ള കാര്യം കൂടി ഉദയഗിരിജ ഓർത്തില്ല. അതുകൊണ്ട് തന്നെ ഉദയഗിരിജയോട് പറയാനുള്ളത്, സെന്റിക്കൊന്നും ഇവിടെ വലിയ സ്ഥാനമില്ല. നിങ്ങൾ തെറ്റൊന്നും ചെയ്തില്ല എന്ന് നിങ്ങൾ എന്ന് പൊതുമധ്യം നിങ്ങൾ തെളിയിക്കുന്നു, അന്ന് ജനം നിങ്ങൾ അംഗീകരിക്കും. എല്ലാത്തിടത്തോളം കാലം എത്ര കരിഞ്ഞു മേകിയിട്ടും കാര്യമില്ല. ഇനി ഇതെല്ലാം കഴിഞ്ഞ് ഇവരൊരു വോയിസ് പുറത്തു വിടുന്നുണ്ട്. ആരുടേതെന്നറിയോ? ഷെഫീന ബീവിൻ്റെത്. അതായത് ഇവരുടെ പല കള്ളത്തരങ്ങളും പുറത്തു കൊണ്ടുവന്നത് ഷെഫീന ബീവി എന്ന് പറയുന്ന യൂട്യൂബർ ആണല്ലോ. അവർ മുഖാന്തരമാണ് ഇവരുടെ പല അന്തേവാസികളുടെയും അയൽവാസികളുടെയും ഒക്കെ വോയിസ് പുറത്തു വന്നത്. എന്നിരുന്നാലും ഇതേ ഷെഫീന ബീവി തന്നെ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഈ ഉദയഗിരിജയോ വിളി ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇവരുടെ ഇപ്പോഴുള്ള ഭർത്താവ് ഒരു സ്ത്രീക്ക് എന്തോ രണ്ട് ലക്ഷം രൂപ എങ്ങനെ കടം കൊടുക്കാനുണ്ട്, അത് തിരിച്ചു കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഷെഫീൻ അവരെ വിളിക്കുന്നത്. അത് തിരിച്ചു കൊടുത്തിട്ടില്ല എങ്കിൽ ഇവരുടെ കംപ്ലീറ്റ് കള്ളത്തരങ്ങളും പുറത്തു വിടുമെന്ന് അന്ന് ഷെഫീൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ വോയിസ് ക്ലിപ്പ് ഇപ്പൊ ഉദയഗിരിജ പുറത്തു വിടുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കേട്ടോക്കാം.
ഒരു അജിതയെ മാഡത്തിന് അറിയോ? ഒരു അജിതയെ.
ആ അറിയാലോ. അജിത അജിത കുമാരിയാണോ? ആ അറിയാം.
അവർ അവരെ പറ്റി ഒരു വിഷയം സംസാരിക്കാനാണ് താല്പര്യമാണ്. അതൊരു കോംപ്രമൈസ് ആണ് അവർ ഉദ്ദേശിക്കുന്നത്.
അജിതയോ?
അത് അജിതയ്ക്ക് ഇപ്പം മാഡത്തിന്റെ ഹസ്ബൻഡില്ലേ, ഇപ്പോ കല്യാണം കഴിച്ച ആള്, പുള്ളി കുറച്ച് ഫിനാൻഷ്യൽ ഇഷ്യൂ അവരുമായിട്ടുണ്ടത്രേ.
ആ. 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 ആ.
അപ്പം അവർക്ക് ആ അവർക്ക് ഉണ്ടായ നഷ്ടം പുള്ളി കൊടുക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ അവരത് സീനാക്കും എന്നാ പറയുന്നത്.
അത് അത് അവര് തമ്മിലല്ലേ? അത് അവര് സംസാരിക്കാൻ പറ, എന്നെ എന്തിനാ വിളിക്കുന്നേ?
അവര് എത്തിപ്പെടുന്നത് ആ മറ്റേ ടീമിൻ്റെതാകുമ്പം ഇതൊന്നുമില്ല, ഒരു ടു മന്ത്സ് മാക്സിമം ഒരു ത്രീ മന്ത്സ് നിങ്ങൾ ഏറി പോകും, പിന്നെ നിങ്ങൾക്ക് നോർമൽ ലൈഫിൽ ലീഡ് ചെയ്യാൻ പറ്റും.
ആ. ആ.
പക്ഷെ പൂർണ്ണമായും അവർ നാണം കെടുത്തും. കാരണം അവർ തന്നിരിക്കുന്ന വോയിസ് ഞാൻ ഒരെണ്ണം അങ്ങോട്ട് ഇട്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. മകനെ പറ്റി പറയുന്നുണ്ട്, ഈ കുട്ടി പ്രീമെച്യൂർ ആവുന്നതിന്, അതായത് എയ്റ്റീൻസ് ആവുന്നതിന് മുമ്പ് നിങ്ങൾ കൺസീവ്, ഈ അജിത തന്നെ പറയുന്നതാണ്.
ആ വോയിസ് ഇട്ടതോ? ആ.
അപ്പം
ആ വോയിസിൽ പറഞ്ഞേക്കുന്ന രണ്ട് ലക്ഷം രൂപ ഞാൻ സെറ്റിൽമെന്റ് സെറ്റിൽമെന്റ് രണ്ട് ലക്ഷം രൂപ ചോദിച്ചത്. സെറ്റിൽമെന്റ് കൊടുത്താല് അവര് ഇതിനകത്തൊന്നും ഇടപെടത്തില്ല, അല്ലെന്നുണ്ടെങ്കിൽ എന്നെ ഏറി കയറ്റും, രണ്ടു മൂന്ന് മാസം എന്നെ ഏറി കയറ്റും, എന്നെ നാറ്റിക്കും, സ്ഥാപനം പൂട്ടിക്കും എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ചു. അപ്പൊ ഈ രണ്ടു ലക്ഷം രൂപ അജിത എന്ന് പറയുന്നൊരു സ്ത്രീക്കാ എന്റെ ഹസ്ബൻഡ് കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞു. യൂട്യൂബറാണോ ഈ പൈസ വാങ്ങിച്ചു കൊടുക്കേണ്ടത്? അജിതയ്ക്ക് പൈസ കൊടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ അജിത കോടതി പോണം, പോലീസ് സ്റ്റേഷനിൽ പോണം.
അത് ശരി, അത് പുതിയ അറിവാണല്ലോ. ആർക്കെങ്കിലും പൈസ കടം കൊടുത്തു കഴിഞ്ഞാണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടാണോ ആ കടം തിരിച്ചു വാങ്ങിക്കല്? അങ്ങനെയാണെങ്കിൽ ഈ വട്ടിപ്പലിശക്കാരൊക്കെ കുടുങ്ങി പോവല്ലോ. അവരൊക്കെ ഗുണ്ടകളെ വെച്ചിട്ടാണല്ലോ പൈസ തിരിച്ചു വാങ്ങിക്കാറ്. നിങ്ങളുടെ ഭർത്താവ് ഒരു സ്ത്രീക്ക് പണം തിരിച്ചു കൊടുക്കാനുണ്ട്, എത്ര നോക്കിയിട്ടും ആ പണം തിരിച്ചു കിട്ടില്ല എന്ന് കണ്ടപ്പോൾ അവർ ഷഫീന ബീവിനെ സമീപിച്ചു. നിങ്ങളുടെ പല കള്ളത്തരങ്ങളും അവർ ഷഫീന ബീവിക്ക് അയച്ചു കൊടുത്തു. ഷഫീന ബീവി അത് വെച്ച് നിങ്ങളെ വിളിച്ചു, ആ പൈസ നിങ്ങൾ എത്രയും പെട്ടെന്ന് തിരിച്ചു കൊടുക്കണം, ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പല കള്ളത്തരങ്ങളും എന്റെ യൂട്യൂബ് ചാനലിലൂടെ ഞാൻ പുറത്തുവിടുമെന്ന് ഷഫീന ബീവി ഇവരോട് പറഞ്ഞു. അതാണ് ഇപ്പോൾ ഇവർ വലിയ സംഭവമാക്കി പൊക്കി പിടിച്ച് വന്നേക്കുന്നത്. എന്തായാലും ന്യായമായി ഇങ്ങോട്ട് കിട്ടാനുള്ള മുതലല്ലേ ഷെഫീന ബീവി ചോദിച്ചത്. അപ്പൊ പിന്നെ അതിന് വലിയ കാര്യമൊന്നുമില്ല. സി വോയിസ് ക്ലിപ്പ് ഷെഫീന തന്നെ അവരുടെ ചാനൽ കുറെ മുമ്പ് പുറത്ത് വിട്ടതാണ്. ഇവരിത് വീണ്ടും പൊക്കി പിടിച്ച് കൊണ്ടുവന്നു മാത്രം. ഇതുകൊണ്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല ചേച്ചി. എന്ത് കാരണം കൊണ്ടാണെങ്കിലും നിങ്ങളുടെ കള്ളത്തരങ്ങൾ പുറത്തു വന്നല്ലോ. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
പിന്നെയെന്ന് വെച്ചാൽ എന്നെ കുറിച്ച് പറയുന്ന കുറച്ച് കാര്യങ്ങൾ, എല്ലാം ഒന്നും എല്ലാം തെറ്റാ എന്ന് തെളിയിക്കാൻ എനിക്ക് കഴിയും. പക്ഷെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് ഒരുപാട് സങ്കടം വന്ന് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം, എന്റെ സത്യസന്ധത ഞാൻ പറയാം.
ഈ കോൺഫിഡൻസ് ഈ കോൺഫിഡൻസിന് കൊടുക്കണ ഒരു കയ്യടി. ഇത്രയൊക്കെ ചെയ്തു വെച്ചിട്ട് എല്ലാം തെറ്റാണെന്ന് തെളിയിക്കാൻ എന്നെ കൊണ്ട് പറ്റുമെന്ന് പറയാനുള്ള കോൺഫിഡൻസ് ഉണ്ടല്ലോ, സമ്മതിച്ചെന്ന് കേട്ടോ. നിങ്ങളെ കൊണ്ട് അതിനൊക്കെ പറ്റത്തുള്ളൂ. എന്തായാലും ബാക്കി പറഞ്ഞോട്ടെ.
ഒരു ഒരു യൂട്യൂബിനകത്ത് ഇട്ടേക്കുന്നു, മുപ്പത്തഞ്ച് വയസ്സുകാരിയെ എന്റെ ബന്ധു പീഡിപ്പിച്ചു, ഞാനത് സമ്മതിച്ചെന്നോ എന്നൊക്കെ പറഞ്ഞ് ഒരു വീഡിയോ ഇട്ടേക്കുന്നു. യഥാർത്ഥത്തിൽ അത് നടന്നത് എന്നാണെന്നറിയാമോ? രണ്ടായിരത്തി പതിനാലിൽ രണ്ടായിരത്തി പതിനാലില്
ഓക്കെ, രണ്ടായിരത്തി പതിനാലിൽ അവിടെ അങ്ങനെ ഒരു സംഭവം നടന്നു എന്ന് നിങ്ങൾ സമ്മതിച്ചു തന്നല്ലോ, അത് മതി, അത് മതി, വേറൊന്നും വേണ്ട. സംഭവം എന്താണെന്നുള്ളത് മനസ്സിലായല്ലോ. അതായത് ഇവരുടെ അനാഥാലയം പണ്ട് പ്രവർത്തിച്ചത് ഒരു വാടക വീട്ടിലായിരുന്നു. അപ്പൊ അവിടെ ഇവർക്ക് വാടകയ്ക്ക് കൊടുത്തിരുന്ന ഒരു സ്ത്രീ ഇവർക്കെതിരെ ഒരു ആരോപണവുമായി വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഈ സ്ത്രീ ഒരിക്കൽ എന്തോ വാടകന്റെ ആവശ്യത്തിനായിട്ട് ആ അനാഥാലയത്തിലേക്ക് പോയ സമയത്ത് അവരൊരു കാഴ്ച കണ്ട്. എന്താണത്? മുപ്പത്തിനാല് വയസ്സുള്ള ഇവരുടെ ഒരു ബന്ധു അവിടുത്തെ ഒരു അന്തേവാസിയെ പീഡിപ്പിക്കുന്ന ഒരു കാഴ്ച. അതിവര് മാധ്യമങ്ങൾക്ക് മുന്നിൽ കുറച്ച് ദിവസം മുമ്പേ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചാണ് ഉദയഗിരിജ ഇപ്പൊ സംസാരിച്ചത്. എന്തായാലും ഇത്രയൊക്കെ സ്ഥിതിക്ക് അവിടെ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട് എന്ന് ഉദയഗിരിജ സമ്മതിച്ചല്ലോ, അത് മാത്രം മതി, ഉളുപ്പില്ലല്ലോ. എന്ത് പറയാനാണ് ഇതിനൊക്കെ. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
പതിനാലില് എനിക്ക് ആ വീട് ഞങ്ങൾ വാടക കെട്ടിടത്തിലായിരുന്നു. ഞങ്ങൾക്ക് വസ്തു ദാനമായിട്ട് കിട്ടി. അങ്ങനെ കെട്ടിടം പണി, ആ വസ്തുവിനകത്ത് ബിൽഡിംഗ് പണി നടന്നില്ല. വേറെ പത്ത് സെന്റ് സ്ഥലം പതിനൊന്ന് പേര് ചേർന്ന് വാങ്ങിച്ചു തന്നു. അതിനകത്ത് ബിൽഡിങ്ങിന്റെ പണി നടക്കുന്ന സമയത്ത് ഈ നമുക്ക് വാടക കെട്ടിടത്തായിരുന്നു അന്ന് താമസിച്ചുകൊണ്ടിരുന്നത്. ആ വാടകയ്ക്ക് തന്ന സ്വാമി, അതായത് ആ വോയിസ് സംസാരിക്കുന്ന ഒരു ലേഡിയുണ്ട്, സുനന്ദ എന്ന് പറയുന്നത്. ആ സുനന്ദയുടെ ഹസ്ബൻഡ് ഹസ്ബൻഡിനെ ഈ തേപ്പുപാറയിൽ എല്ലാവർക്കും അറിയാം, ശരിക്കും മദ്യപിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. രാത്രി സമയത്ത് എന്റെ അടുത്ത് ഓഫീസില് സ്ഥാപനത്തില് എന്റെ അടുത്ത് വന്നിരുന്ന് മദ്യപിക്കാൻ ശ്രമിക്കുമായിരുന്നു പലവട്ടം. ആ ഒരു കേസ് രണ്ടായിരത്തി പതിനാലില് ഞാൻ അടൂർ സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്, രാത്രികാലങ്ങളിൽ സ്ഥാപനത്തിൽ വന്ന് മദ്യപിക്കുന്നത്.
ഓക്കെ, അപ്പൊ ആ സ്ത്രീയുടെ ഭർത്താവ് ഒരു മദ്യപാനിയാണെന്നൊക്കെയാണ് ഉദയഗിരിജ പറഞ്ഞു വെക്കുന്നത് അല്ലേ? അവര് മദ്യപിച്ച് ഒരുപാട് സ്ഥാപനത്തിൽ ഒന്ന് വഴക്കുണ്ടാക്കിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഓക്കെ, എന്നാലും നിങ്ങളുടെ സ്ഥാപനത്തിൽ ഒരു പീഡനം നടന്നു എന്നുള്ള ആരോപണത്തിന് അത് മറുപടി ആകുന്നില്ലല്ലോ. ഇതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. ഇവർ ഇവർക്കെതിരെ വരുന്ന ആരോപണങ്ങളല്ല അഡ്രസ്സ് ചെയ്യുന്നത്, മറിച്ച് ഇവർക്കെതിരെ ആരോപണം ഉന്നയിച്ചവർക്കെതിരെ, അതല്ലെങ്കിൽ ഇവരുടെ കള്ളത്തരങ്ങൾ പുറത്തു കൊണ്ടുവന്നവർക്കെതിരെ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അവരെ കള്ളികളാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നേരത്തെ നമ്മൾ കണ്ടു ഷെഫീന ബീവിനെ ഒരു കള്ളിയാക്കി ചിത്രീകരിക്കാൻ നോക്കിയത്. ഇപ്പൊ അത് ഇവർക്കെതിരെ ഒരു ആരോപണം ഉന്നയിച്ചതിന് ഇവരുടെ മുൻ കെട്ടിടത്തിന്റെ ഉടമയുടെ ഭർത്താവിനെയും മോശക്കാരനായിട്ട് ചിത്രീകരിച്ചു. ഇതാണ് ഇവരുടെ മെയിൻ പരിപാടി. ഇവർ ആരോപണങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നില്ല, പകരം ആരോപണം ഉന്നയിച്ച വ്യക്തികളെയും ഇവരുടെ കള്ളത്തരങ്ങൾ പുറത്തു കൊണ്ടുവന്ന വ്യക്തികളെയും മോശക്കാരാക്കുകയാണ് ഇവർ ചെയ്യുന്നത്. അതുകൊണ്ടൊന്നും കാര്യമില്ല ചേച്ചി. ഇനി ഇവർക്കെതിരെ വന്ന മെയിൻ ആരോപണം, അതായത് കല്യാണം കഴിഞ്ഞ് മരുമകളുടെ ഏഴാം മാസത്തിലെ പ്രസവവുമായി ബന്ധപ്പെട്ടുള്ള ആരോപണം ഉണ്ടല്ലോ, അതിന് ഇവർ പറഞ്ഞ മറുപടി നമുക്കൊന്ന് കണ്ടോക്കാം.
അനാമിക വിഷ്ണുവിന്റെ കാര്യമല്ലേ. അനാമിക എന്ന് വെച്ചാല് അവക്ക് പതിനെട്ട് വയസ്സാവുന്നതിന് രണ്ടു മൂന്ന് മാസം, മൂന്നാലല്ല, ഒരു എന്റെ ഉണ്ണി ഗൾഫിൽ നിന്നൊക്കെ വരുന്നതിന് മുന്നേ തന്നെ എനിക്ക് അവളെ ഇഷ്ടമായിരുന്നു. അവളുടെ കാര്യം ഞാൻ പലരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾക്ക് സർവ്വ സ്വാതന്ത്ര്യം കൊടുത്തിരുന്നു ഞാനിവിടെ. എന്ന് വെച്ചാല് നാളെ സമയത്ത് പതിനെട്ട് വയസ്സ് കഴിയുമ്പോൾ എന്റെ മരുമോളാക്കാം എന്ന രീതിയിൽ അവളെ ഞാൻ എന്റെ മോളായിട്ട് തന്നെ അങ്ങ് എടുത്തായിരുന്നു. അപ്പോഴ് കല്യാണത്തിന് മുന്നേ തന്നെ ഇവിടെ വന്ന് അതിവിടെ വന്നിട്ടുള്ള സ്പോൺസർമാർക്ക്, ഗസ്റ്റുകൾക്ക്, പിന്നെ ഡിപ്പാർട്ട്മെന്റ് ബേസിൽ ഓരോ ഫംഗ്ഷന് വന്നവർക്കെല്ലാം അറിയാം ഇവിടുത്തെ ഓരോ ഫംഗ്ഷനും കോർഡിനേറ്റ് ചെയ്യുന്നത് അനാമികയായിരുന്നു. അത്രയ്ക്ക് അവൾക്ക് സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ട് അവള് അവർ തമ്മിൽ ഇഷ്ടപ്പെട്ടുള്ളൂ എന്ന് നിങ്ങൾക്കറിയുന്ന പോലെ എനിക്കും അറിയത്തുള്ളൂ. ഇന്ന് വരെ എൻ്റെ അടുത്തും അവരൊന്നും പറഞ്ഞിട്ടില്ല. എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. ഞാനൊരു അമ്മയല്ലേ, എൻ്റെ അടുത്ത് എങ്ങനെയാ അവരെന്തെങ്കിലും പറയുമോ? എനിക്കറിയത്തില്ല. അത് അതിപ്പം കേസായിട്ട് നടക്കും. അതിനെക്കുറിച്ച് കൂടുതൽ ഞാനൊന്നും പറയുന്നില്ല.
പറയുന്നില്ല എന്നുള്ളതല്ല, നിങ്ങൾക്കൊന്നും പറയാനില്ല എന്ന് പറയുന്നതായിരിക്കും ശരി. പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് നിങ്ങളുടെ മരുമകൾ ഗർഭിണി ആയിട്ടില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ അതിന് പ്രൂഫ് നിങ്ങൾക്ക് പബ്ലിക്കിൽ കാണിക്കാമല്ലോ. അതിന് കേസ് തടസ്സമാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നും വേണ്ട, മാസം തികയാതെ ഏഴാം മാസത്തിലാണ് അവൾ പ്രസവിച്ചത് എങ്കിൽ അതിന് ഹോസ്പിറ്റൽ രേഖകൾ നിങ്ങളുടെ കയ്യിൽ കാണുമല്ലോ. അത് വെച്ച് നിങ്ങൾക്ക് പബ്ലിക്കിന് മുന്നിൽ നിങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കാമല്ലോ. അതുപോലും നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുന്നില്ല. അതിനർത്ഥം നിങ്ങൾക്കെതിരെ വന്ന ആരോപണം ശരിയാണ് എന്നുള്ളതാണ്. ഇനി എന്തൊക്കെ പറഞ്ഞു ഉരുണ്ട് മറിഞ്ഞിട്ടും കാര്യമില്ല ഉദയഗിരിജ ചേച്ചി. ഇങ്ങനെയാണ് ഇവർ ഉടനീളം സംസാരിക്കുന്നത്. ഇനിയും എന്തൊക്കെയോ പറയുന്നുണ്ട്. ഞങ്ങളുടെ സ്ഥാപനം ജപ്തിയുടെ വക്കീലാണെന്നൊക്കെ തട്ടി വിടുന്നുണ്ട്. പക്ഷെ ഇവര് ജപ്തി നോട്ടീസും കാര്യങ്ങളൊന്നും വീഡിയോയിൽ കാണിക്കുന്നില്ല കേട്ടോ. ജപ്തി നോട്ടീസ് വന്നിട്ടുണ്ടെങ്കിൽ അത് കാണിക്കാലോ, അതൊന്നും കാണിക്കുന്നില്ല. കുറെ അങ്ങോട്ട് തട്ടി വിടന്നെ. എനിവേ, എന്താണ് പറഞ്ഞിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.